Hi hello, pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പപ്പായ കൊണ്ട് ഒരു തോരനാണ്. അതായത് പപ്പരയ്ക്ക കൊണ്ട് നമുക്ക് എളുപ്പത്തിലൊരു തോരൻ ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയാണ്. എന്നാലും അറിയാൻ മേലാത്ത കുറച്ച് കുട്ടികളൊക്കെ കാണുമല്ലോ ഇപ്പം ബിഗിനേഴ്സായിട്ട് വരുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പപ്പരയ്ക്ക തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായ പപ്പരയ്ക്ക, ചെറിയ പപ്പരയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല പച്ച പപ്പായ ആയിരിക്കണം, അധികം മൂക്കാത്ത പപ്പരയ്ക്ക എടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് ചെത്തി ചിരണ്ടി കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് നമ്മുടെ പപ്പരയ്ക്ക ചിരണ്ടി എടുക്കാം. നമ്മളിതേ തേങ്ങ ചിരണ്ടുന്ന കണക്ക് തന്നെ നമുക്ക് ചിരണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചോപ്പറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ വേഗം വേഗം ഇച്ചിരി ചിരണ്ടി എടുത്തിട്ട് കാണാം. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ പപ്പായയൊക്കെ കറി വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാടൻ സ്റ്റൈലിൽ തന്നെ വെക്കണ്ടേ, വെളിച്ചെണ്ണ മാത്രമേ അതിന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അതോടൊപ്പം തന്നെ നമുക്കൊരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില. ഉഴുന്നിൻ്റെ നിറം ഒന്നും മാറണമെന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ചുമന്ന് വന്നാൽ മതി. നമുക്ക് പിന്നെ ചിരണ്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പപ്പായ ഇല്ലേ, അതിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പപ്പരയ്ക്ക നന്നായിട്ട് നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് പപ്പരയ്ക്ക തോരനിലേക്ക് ആവശ്യമായ അരപ്പെന്ന് പറയുന്നത് ഇത് ഒരു 2 പിടി തേങ്ങയുണ്ട്, കൈപ്പിടി, 2 കൈപ്പിടി തേങ്ങ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, 2 അല്ലി വെളുത്തുള്ളി, 2 അല്ലി ചുവന്നുള്ളി. പിന്നെ നമുക്കിതിനകത്തേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി വേണം. നമ്മൾ തോരത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലല്ലോ, അത് കാരണം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് വേണ്ടത് 2 പച്ചമുളക് കൂടി എടുക്കണം, 2 ചെറിയ പച്ചമുളക്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ തേങ്ങ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ പപ്പരക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പരക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിട്ട ആ അരപ്പൊന്ന് ആവി കയറി അതിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്നുകൂടെ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് മൂടി വയ്ക്കാം. ഒന്ന് ആവി കയറിയാൽ മതി, അപ്പോഴത്തേക്ക് അത് റെഡിയാവും.
അപ്പോൾ നമുക്കിതിലേക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിനാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോയാൽ നമുക്കിതിനകത്തൊന്നും ചെയ്യാനൊക്കത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ക്യാബേജ് തോരനൊക്കെ എല്ലാവരും ഒന്നും കൂട്ടത്തില്ലല്ലോ, തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റോ അതും ഇതുമൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങ് മാറ്റി വയ്ക്കും. പക്ഷേ ഇതാകുമ്പം ഒരു കുഴപ്പമില്ല, ഗുണങ്ങളേറെയാണ്. ക്യാബേജ് കണക്കല്ല, പപ്പരയ്ക്ക ആകുമ്പം വേറെ കെമിക്കലൊന്നുമില്ല. അതല്ല നമ്മൾ വരവ് പപ്പായ അല്ലല്ലോ ഉപയോഗിക്കുന്നത്, നമ്മുടെ മുറ്റത്തുണ്ടായതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു രുചി ഗുണമൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പം നമ്മൾ പിന്നെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കടയിൽ നിന്നൊക്കെ പപ്പരയ്ക്ക, പക്ഷേ അത് അത്ര ടേസ്റ്റായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചാൽ ചിലപ്പോൾ നിറം മാത്രമേ കാണത്തുള്ളൂ, മധുരം പോലും ഉണ്ടാകത്തില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.